പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, kalloorkad ലൂർദ്ദ്മാതാ ഗ്രോട്ടോയിൽ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി വരെ വളരെ ആഘോഷപൂർവ്വം തിരുനാൾ സംഘടിപ്പിക്കുകയാണ്. ദൈവമാതാവിൻ്റെ അനുഗ്രഹം ഈ നാടിനും മുഴുവൻ വിശ്വാസ സമൂഹത്തിനും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിനൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന തിരുനാൾ ഏറ്റവും ഭംഗിയാകട്ടെ. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ച മുന്നൊരുക്കം, ധ്യാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടവക സമൂഹത്തെ വിശുദ്ധ വഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി വളരെയധികം ഈ തിരുനാളിനോടനുബന്ധിച്ചുള്ള പരിപാടികളുണ്ടായിരുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഹൃദയം നീറും നിമിഷങ്ങളിൽ നിൻചാരെ അണഞ്ഞിടുമ്പോൾ.
ഹൃദയം നീറും നിമിഷങ്ങളിൽ നിൻ ചാരെ അണഞ്ഞിടുമ്പോൾ.